ലബനനിലെ ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ മുതിർന്ന കമാൻഡർ തലൈബ് അബ്ദുള്ളയെ ഇസ്രയേലി സേന വധിച്ചു. ഇസ്രയേലിന്റെ ആക്രമണത്തിന് പ്രതികാരമായി ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് മിസൈലും വർഷിച്ചു. തെക്കുകിഴക്കൻ ലബനനിൽ ചൊവ്വാഴ്ച രാത്രി നടത്തിയ ആക്രമണത്തിൽ ഇയാളെയും മറ്റ് 3 ഹിസ്ബുള്ള ഭീകരരെയും വധിച്ചതായി സേന അറിയിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയും ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഇതിന് പ്രതികാരമായി ഇന്നലെ രാവിലെ ഹിസ്ബുള്ള വടക്കൻ ഇസ്രയേലിലേക്ക് റോക്കറ്റ് വർഷം നടത്തി. 90ഓളം റോക്കറ്റുകൾ തൊടുത്തുവെന്നാണ് റിപ്പോർട്ടുകൾ. കുറെയെണ്ണത്തെ വെടിവെച്ചിട്ടതായി ഇസ്രയേലി സേന അറിയിച്ചു. എന്നാൽ കുറെയെണ്ണം ഇസ്രയേലി ഭൂമിയിൽ പതിച്ച് തീപിടുത്തമുണ്ടായി. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇസ്രയേൽ സേന വധിക്കുന്ന രണ്ടാമത്തെ സീനിയർ ഹിസ്ബുള്ള കമാൻഡറാണ് അബ്ദുള്ള. വിസാം അൽ താബി എന്ന മറ്റൊരു കമാൻഡറെ ജനുവരിയിൽ വധിച്ചിരുന്നു. ചൊവ്വാഴ്ച ഇസ്രയേലി സേനയുടെ ഡ്രോൺ വീഴ്ത്തുന്നതിന്റെ വീഡിയോ ഹിസ്ബുള്ള പുറത്തുവിട്ടിരുന്നു. അതിനിടെ ഇസ്രയേൽ പട്ടിണിയെപ്പോലും ആയുധമാക്കി ഗാസ യുദ്ധത്തിൽ ഇസ്രയേലും ഹമാസും കുറ്റക്കാരാണെന്നും UN report. Gaza യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇസ്രയേലും ഹമാസും കുറ്റങ്ങൾ ചെയ്തുവെന്ന് ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ റിപ്പോർട്ട്. ഇസ്രയേൽ ചെയ്ത കുറ്റങ്ങൾ മനുഷ്യകുലത്തിനെതിരായതും ക്രൂരവും ഭയാനകവുമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണം, അതിന് ഇസ്രയേൽ കൊടുത്ത തിരിച്ചടി എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള 2 റിപ്പോർട്ടുകളാണ് അന്വേഷണ കമ്മീഷൻ നൽകിയത്. ഒക്ടോബർ 7 മുതൽ ഡിസംബർ 31 വരെയുള്ള കാര്യങ്ങളാണ് കമ്മീഷൻ അന്വേഷിച്ചിരിക്കുന്നത്. പീഡനം, കൊലപാതകം, മനുഷ്യന്റെ അന്തസ്സ് തകർക്കൽ, കുഞ്ഞുങ്ങളുടെ കൊലപാതകം, മനുഷ്യത്വരഹിതമായ ക്രൂരത തുടങ്ങിയ ഭീകരമായ കുറ്റങ്ങൾ ഇസ്രയേൽ ഗാസയിൽ ചെയ്തുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇസ്രയേൽ പട്ടിണിയെപ്പോലും ആയുധമാക്കിയെന്നും ഭക്ഷണം എത്തിക്കുന്നവരെ പോലും തടയുന്ന സമീപനം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മനുഷ്യന് അടിസ്ഥാനപരമായി നൽകേണ്ട വസ്തുവകകൾ നൽകുന്നതിൽ നിന്ന് ഇസ്രയേൽ പരാജയപ്പെട്ടു. ഗാസയിലെ മനുഷ്യരുടെ അടിസ്ഥാന ജീവിത സാഹചര്യം നശിപ്പിക്കപ്പെടുകയും മനുഷ്യർ കൂട്ടത്തോടെ മരിക്കുന്നതിലേക്ക് ഇതെത്തിച്ചു. ഒരു ഘട്ടത്തിലും അന്വേഷണ ഏജൻസിയുമായി ഇസ്രയേൽ സഹകരിച്ചില്ലെന്നും അന്വേഷണം തടയുന്ന നിലപാടായിരുന്നു അവർക്കെന്നും കമ്മീഷൻ പറയുന്നു. കമ്മീഷൻ ഇസ്രയേൽ വിരുദ്ധമാണ് എന്ന കാരണമാണ് ഇസ്രയേൽ പറഞ്ഞിരുന്നത്. അന്വേഷണ കമ്മീഷനെ തടഞ്ഞവർ പലസ്തീന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് കമ്മീഷൻ കടക്കുന്നത് പോലും തടഞ്ഞിരുന്നു. 50 പേജുള്ള ഒക്ടോബർ ആക്രമണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ ഹമാസ് നടത്തിയ പീഡനങ്ങളെക്കുറിച്ചും ബലാത്സംഗങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. എന്നാൽ ബലാത്സംഗം ചെയ്തുവെന്ന റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കാൻ കമ്മീഷന് കഴിഞ്ഞിട്ടില്ല. 128 പേജുള്ള ഗാസ റിപ്പോർട്ടിൽ ഉയർന്ന നശീകരണ ശേഷിയുള്ള ബോംബുകൾ ഇസ്രയേൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. പലസ്തീനിലെ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ യുദ്ധത്തിനിരയായെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അടുത്തയാഴ്ച നടക്കുന്ന UN മനുഷ്യാവകാശ കൌൺസിലാണ് റിപ്പോർട്ട് ചർച്ച ചെയ്തത്. എന്നാൽ ഈ കണ്ടെത്തലുകൾ വ്യക്തവും സത്യസന്ധവുമല്ലെന്ന് പറഞ്ഞ് ഇസ്രയേൽ തള്ളി. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ 11 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ജന്ന് പടിഞ്ഞാറ് കാഫർധാൻ ഗ്രാമത്തിൽ ഇസ്രയേൽ നടത്തിയ വെടിവെപ്പിലാണ് 6 പലസ്തീനികൾ കൊല്ലപ്പെട്ടത്. റാമല്ല പട്ടണത്തിന് പടിഞ്ഞാറുള്ള കഫർനിമ ഗ്രാമത്തിൽ ഇസ്രയേൽ സൈന്യം റെയ്ഡ് നടത്തിയിരുന്നു. അതിനിടയിലാണ് പലസ്തീനികൾ സഞ്ചരിച്ച വാഹനത്തിന് നേരെ സൈന്യം വെടിയുതിർത്തത്. വാഹനത്തിലുണ്ടായിരുന്ന 4 യാത്രക്കാർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ തങ്ങളുടെ കമാൻഡർമാരിൽ ഒരാളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഹമാസ് അറിയിച്ചത്. ആക്രമണത്തിൽ 8 പലസ്തീനികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരിൽ 2 പേരുടെ നില ഗുരുതരമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk KeralaKaumudi.